ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മുടെ ആ, ഒരുപാട് നാൾക്ക് ശേഷമുള്ള ഒരു sunday വ്ളോഗാണ്. അപ്പം ഞായറാഴ്ചയൊക്കെ പൊതുവേ മടിയാണ് താമസിച്ച് എഴുന്നേൽക്കാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആറേഴ് ദിവസത്തെ സോറി ആറ് ദിവസത്തെ ആ ഒരു കഷ്ടപ്പാടിനൊടുവിൽ കിട്ടുന്ന ഒരു sunday. ആ സൺഡേയിൽ സാധാരണഗതിയിൽ അടുപ്പിച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒന്ന് കറങ്ങാനായിട്ട് ഒരു ഫ്രീ മൈൻഡിനായിട്ട് പോവുകയെന്നായിരുന്നു. പക്ഷേ ഇപ്പം ഈ നമ്മുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനും നേരെ ഇല്ലാതായി. കാര്യം വീട്ടിൽ തന്നെ ആയിരുന്നപ്പോഴത്തേക്കും നമുക്ക് വീട്ടിലെ കാര്യങ്ങളും മോൻ്റെ കാര്യങ്ങളും എല്ലാം ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ വേറെ ഒരു സെക്ഷനിലോട്ട് മാറ്റിയപ്പോഴത്തേക്കും അതിൻ്റേതായ രീതികളുണ്ടല്ലോ. അപ്പോൾ sunday ഇത്തിരി താമസിച്ചാണ് എഴുന്നേറ്റത്. അപ്പോൾ ഇഡ്ഡലിയുടെ മാവ് ഒരാൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഒന്ന് വീടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇന്നലത്തെ എൻ്റെ ചെറിയ എൻ്റെ കലാപരിപാടികൾ കപ്പലിൻ്റെ തോലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ട്, അപ്പം രാത്രി ചൂലിടണ്ട എന്ന് വിചാരിച്ചിട്ട് അതൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതങ്ങനെ രാത്രി തന്നെ കുറച്ച് ചിയാ സീഡ് എടുത്ത് കുതിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ആ ചിയാ സീഡ് രാവിലെ ആ ഒന്ന് കുതിർന്ന് കിടക്കുന്ന കാണുമ്പോഴത്തേക്കും നല്ല നല്ല രസമാണ്. കസുകസും ചിയാ സീഡും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ചിയാ സീഡാണ് നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചിയാ സീഡ് വയറ്റിൽ കിടന്ന് നല്ല ആ, നമുക്കൊരു ബു- ബുദ്ധിമുട്ട് തോന്നുമെങ്കിൽ അത് ചിയാ സീഡ് നമുക്ക് കുടിക്കുന്നത് കൂടിയിട്ടാണ്. അപ്പോൾ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നതാണ് നമ്മുടെ തൊണ്ട വലിയുക, ആ വയറിന് ബുദ്ധിമുട്ടുണ്ടാകുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ചിയാ സീഡ് എടുത്താൽ മതി. ബാക്കി ദിവസങ്ങളിൽ ജീരകവെള്ളവും അതുപോലെ തന്നെ സിനമൺ വാട്ടറും അങ്ങനെയൊക്കെ ആക്കി പല പല സെക്ഷനിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ sunday ഏ ആയതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ആഴ്ചയിൽ നമ്മൾ അഞ്ചും ആറ് ദിവസമൊക്കെ ഇഡ്ഡലിയും ദോശയും തന്നെയാണ്. ദോശയെന്ന് പറയാൻ പറ്റത്തില്ല, ഇഡ്ഡലി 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 സാമ്പാർ, പിന്നെ തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് നമ്മുടെ വേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം സാമ്പാർ പൊടിയും കൂടി ഇട്ട്, വേണമെങ്കിൽ ഇച്ചിരി കായപ്പൊടി. ഇപ്പോൾ സാമ്പാർ പൊടിയിൽ ഓൾറെഡി കായ ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ആ കലക്കി വെച്ചിരിക്കുന്ന ആ പുളിയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയും പരിപ്പും, പച്ചക്കറി പിന്നെ തക്കാളിയും വെണ്ടക്കായും കുറച്ച് ആ ഒരു വെള്ളരിക്കായും കിഴങ്ങും ഒക്കെ മാത്രം മതി, വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. പക്ഷേ നല്ല സൂപ്പർ സാമ്പാറാണ്. നമ്മൾ പെട്ടെന്നുള്ള ആ ഒരു സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ആ ചൂട് ഇഡ്ഡലിയും ഈ സാമ്പാറിൻ്റെ മണമടിച്ച് എഴുന്നേറ്റ് വരണമെന്നാണ് എൻ്റെ കെട്ടിയവൻ്റെ ഒരു ഇത്. അങ്ങനെ പിന്നെ ചോദിക്കും, ചില സമയം ചോദിക്കും, പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇഡ്ഡലിയുടെ മാവ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്, നിനക്ക് രാവിലെ അപ്പം എളുപ്പമാകത്തില്ലേ, നിന്റെ കഷ്ടപ്പാട് കുറയ്ക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സോപ്പിടും. പക്ഷേ പണ്ട് എനിക്ക് ഭയങ്കര ഇഡ്ഡലി ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഞാനും ചാകാൻ കിടക്കുകയായിരുന്നു. അഞ്ചും ആറും ഏഴും ഒക്കെ ഒറ്റ ഇരിപ്പിൽ ആ ചൂടോടെ അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്കും അറിയത്തില്ലല്ലോ. അടുപ്പിൻ ചോട്ടിൽ പോയി നിന്ന് അങ്ങനെ നല്ല രീതിയിൽ തട്ടിക്കൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ.
ഇപ്പോൾ പക്ഷേ സ്മൂത്തിയോട് ഭയങ്കര ഇഷ്ടം അല്ലെ. ഈ ഒരു വർഷം കറക്റ്റ് ഒരു വർഷമായി ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു വർഷം കൊണ്ട് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നപ്പോഴത്തേക്കും, അല്ലെങ്കിൽ നമ്മൾ മൂന്ന് മാസം ഒരു കാര്യം ഫോളോ ചെയ്താൽ അത് നമ്മുടെ ജീവിത ശൈലിയിൽ ഇണങ്ങി ചേരുമെന്നാണല്ലോ പറയുന്നത്. നമ്മളത് പിന്നെ മാറ്റത്തൊന്നുമില്ല. നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിക്കാനും അതുപോലെ തന്നെ ഡയറ്റിനോട് പൊരുത്തപ്പെട്ട് ഷുഗറൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും ഒക്കെ ഞാൻ പഠിച്ചു. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത് എങ്ങനെയാണ് ഈ ഷുഗറൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി നിൽക്കുന്നതെന്ന്. പക്ഷേ എന്ത് കഴിച്ചാലും ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഫ്രൈ ഐറ്റംസ് ഒക്കെ കഴിക്കുമെങ്കിലും ഷുഗർ ഒരിക്കലും കഴിക്കണമെന്ന് തോന്നാറില്ല. അതാണ് ഷുഗർ ക്രേവിങ്സ് വരുന്ന സമയത്ത് ഒരു യോഗേർട്ട് അല്ലെങ്കിൽ രണ്ട് ഡേറ്റ്സ് അല്ലെ തണ്ണിമത്തൻ അങ്ങനെയൊക്കെയുള്ള ഷുഗർ കൂടിയ എന്തെങ്കിലും ഫ്രൂട്ട്സോ ഒക്കെ കഴിച്ച് ആ ഒരു ക്രേവിങ്സ് മാറ്റും. അപ്പോൾ രാവിലെ മോന് ദോശ ഇട്ട് കൊടുത്തു, ബാക്കി എല്ലാവർക്കും ഇഡ്ഡലിയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും വെറൈറ്റി വെറൈറ്റി ആണ്. ഞാൻ രാവിലെ സ്മൂത്തിയാണ് കേട്ടോ എടുത്തത്. ഈ തിക്നെസ്സിൽ നമ്മുടെ ആ ഡേറ്റ്സ് നമ്മുടെ സ്മൂത്തിയാണ്, നാത്തൂൻസിൻ്റെ ഡയറ്റ് സ്പെഷ്യൽ സ്മൂത്തി. അപ്പോൾ നമ്മുടെ സ്മൂത്തിയുടെ ടേസ്റ്റ് കൊണ്ടും അതുകൊണ്ട് അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ കൊണ്ടുമാണ് കേട്ടോ ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്യുന്നത്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ ഗുണങ്ങൾ കൊണ്ടാണ്. ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരുപാട് മാറ്റങ്ങൾ വരിക, പി സി ഒ ഡി കാരണം കുട്ടികളില്ലാത്തവർക്ക് പ്രഗ്നൻസി ആവുക, അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല റിസൾട്ടുകളും. പിന്നെ ഞാനിപ്പം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് പേരെൻ്റെ കൂടെ കൂടിയതുപോലെ തന്നെ നമ്മുടെ മോൻ ഡയറ്റ് തുടങ്ങിയത് കൊണ്ട് എല്ലാവരും ആ കുഞ്ഞിനെ കണ്ടിട്ട് കൂടെ കൂടിയവരുണ്ട്. അതേപോലെ മക്കൾ ഡയ മക്കളെ കൊണ്ട് ഡയറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. മാഷാ അല്ലാഹ്, അതിന് ഒരുപാട് സന്തോഷം എനിക്ക്. അങ്ങനെ നമ്മളിപ്പോൾ അൻപത്തി ഒന്നാമത്തെ ബാച്ചിലേക്കാണ് എത്തിയിരിക്കുന്നത്. അത്രത്തോളം റിസൾട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം മറക്കണ്ട, ഞാൻ നമ്പർ നമ്മുടെ ഷോർട്സിൽ എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറിയും ഫ്രീ ഷിപ്പിങ്ങും ആണ്. അത് മാത്രമല്ല, നമുക്ക് ഒരു കൂട്ടായ്മയിൽ ചേർന്ന് വെയിറ്റ് ലോസ് നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു എൻജോയ് ചെയ്ത് വെയിറ്റ് ലോസിന് വേണ്ടി ശ്രമിക്കുക. അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാനുണ്ടാകും നിങ്ങളുടെ കൂടെ. എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിക്കുക. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം ഇന്ന് ഭയങ്കര ഒരു ആഗ്രഹം മട്ടൻ പൊട്ടി തിന്നണമെന്ന്. അങ്ങനെ രാവിലെ തന്നെ വാപ്പയെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ വാപ്പി കൊണ്ട് തന്നെയാണ് കേട്ടോ. അത് നടക്കണമെങ്കിൽ വാപ്പിയെ തന്നെ മുട്ടണം. വാപ്പി ഇന്നലെ ഇന്നലെ രാത്രിയെ വിളിച്ച്, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞത് ഓർത്ത് വെച്ചിട്ട് വാപ്പി ചോദിച്ചതാണ്. അങ്ങനെ രാവിലെ തന്നെ പാവം കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും വെക്കുന്നതിലും ഒരു ഇച്ചിരി കൂടെ എളുപ്പമായിട്ട് എല്ലാം കൂടെ മസാല പുരട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്സ് വേറെ ഇടാം. പിന്നെ നെയ്ച്ചോറുമാണ്. അപ്പോൾ ഒരാൾക്ക് നെയ്ച്ചോറ് മതി എന്ന് പറഞ്ഞാൽ sunday അല്ലേ, sunday എല്ലാവർക്കും ഒരു പ്രത്യേക വൈബാണല്ലോ. അങ്ങനെ ദേ എല്ലാം കൂടെ എനിക്ക് കുക്കറിലുള്ള പണിയേ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കാഷ്യൂവും അതുപോലെ തന്നെ നമ്മുടെ കിസ്മിസും എല്ലാം ഇട്ട് വെള്ളം ഒഴിച്ച് നമ്മുടെ മസാലകൾ ഇട്ട് കുറച്ച് പാകത്തിന് നെയ്യ്, അത് വെറും പേരിന് മാത്രം അടി പിടിക്കാതിരിക്കാനും ആ ഒരു ഫ്ലേവർ കിട്ടാനും മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. പശു നെയ്യാണ് ചേർക്കുന്നത്.
അപ്പോഴത്തേക്കും നമ്മുടെ ചോറും സെറ്റാവും. അതുപോലെ തന്നെ നമ്മളിത് ബോട്ടിങ് റെഡിയായി. അങ്ങനെ ബോട്ടി കുക്കറിൽ നിന്ന് എടുത്ത് ഒത്തിരി പോലും വെള്ളം വെക്കാതാണ് കേട്ടോ ഇത് വെച്ചത്. അങ്ങനെ എടുത്തൊരു പാത്രത്തിലേക്ക് തട്ടി. അപ്പോഴാണ് നമ്മുടെ കറിവേപ്പില പറിച്ചില്ല എന്നുള്ള ഓർമ്മ വന്നത്. ഞാൻ കടയിൽ നിന്ന് കറിവേപ്പില വാങ്ങിക്കാറില്ല. അതിവിടെ വന്നതിന് ശേഷമാണ് കാര്യം ഇവിടെ നല്ല രണ്ട് കറിവേപ്പില നിൽപ്പുണ്ട്. അങ്ങനെ അതും രണ്ട് ഇല ഇട്ട് കൊടുത്ത് അതിനോടൊപ്പം ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കുരുമുളകും കൂടി ഇട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും എനിക്ക് ആ ചൂടോട് കൂടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെയാണ് ഞാൻ വീർത്ത് വന്നത്. കാര്യം നമ്മൾ ചൂടോടുകൂടി കഴിക്കുമ്പോഴത്തേക്കും അറിയത്തില്ലല്ലോ. അങ്ങനെ നിന്ന് കഴിച്ചു പോകും ആ ഒരു ടേസ്റ്റിൻ്റെ പുറത്ത്. അപ്പോൾ കുറച്ചെടുത്ത് നിന്ന് ഇപ്പോൾ പക്ഷേ ഒരു കൺട്രോളൊക്കെ ഉണ്ട് മനസ്സിന്. ആ ഒരു കൺട്രോളാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പം അതാണ് നമ്മൾ നമ്മുടെ കൂടെ ഉള്ളവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നെയ്ച്ചോറും ഒക്കെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ കുക്കറിൽ നെയ്ച്ചോറ് അത് കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു വേറൊരു ലെവലാണ് ഫീൽ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ സാലഡ്, അപ്പം മിക്സഡ് സാലഡൊക്കെ കുറച്ച് ക്യാബേജും അതുപോലെ ക്യാരറ്റും തക്കാളിയും നമ്മുടെ കുക്കുംബറും എല്ലാം കൂടെ ചേർത്തിട്ടാണ്. അതുപോലെ തന്നെ ഇക്ക കഴിഞ്ഞ ദിവസം ഡ്രൈ ചില്ലി ചട്നി വാങ്ങിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതും കുറച്ചെടുത്ത്. പക്ഷേ എരിവ് കൊണ്ട് വായി വെക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഒരിത്തിരി മധുരം കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് കഴിക്കാൻ ടേസ്റ്റല്ലേ. അങ്ങനെ കുറച്ച് ബോട്ടിക്കറിയും അതുപോലെ നമ്മുടെ ഡ്രൈ ചില്ലി ചട്നിയും കുറച്ച് ആ സാലഡും ആ ചോറുമായിരുന്നു എടുത്തത്. ഇത് തന്നെ കഴിക്കുമ്പോഴത്തേക്കും വയറ് നന്നായിട്ട് നിറയും. കാര്യം അരമണിക്കൂർ മുന്നേ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ കുടിച്ചാൽ മതി. കുറച്ച് സമയം വൈകിപ്പോയിട്ടാ. ഒരിത്തിരി പ്രതീക്ഷിക്കാതെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഫ്രൈഡ് റൈസും ചിക്കനും സാലഡും അച്ചാറും എല്ലാം കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പായസമൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മോൻ ഓടി വന്ന്, അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, ഓടി വന്ന് അവൻ ഇത്തിരി എടുത്ത് കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഒരു ഗ്രീൻ ടീ ഒക്കെ കുടിച്ച് ഇന്നത്തെ sunday വ്ളോഗ് ഇവിടെ തീരാണ്. അപ്പം രാത്രി സ്മൂത്തി ആയിരുന്നു നൈറ്റ് ഡിന്നറായിട്ട് എടുത്തത് മോനും ഞാനും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറക്കാതെ അഭിപ്രായം മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye, see you.